ഹലോ, ഹായ്, നമസ്കാരം സുഹൃത്തുക്കളെ. എന്താണ് വിശേഷം? എല്ലാവരും സുഖമാണോ? 2-3 ദിവസം മുന്നേ യുഎസിലൊരു truck driver, Punjabi truck driver ഒരു ഇല്ലീഗൽ you turn എടുത്തതിന്റെ പേരിൽ ഒരു മൂന്ന് ജീവൻ നഷ്ടമായിട്ടുണ്ടായിരുന്നു. മൂന്ന് പേര് ആക്സിഡൻറ്റിൽ പുറകെ വന്ന വാൻ ഇടിച്ചിട്ട് മൂന്ന് പേര് ഡെഡായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ പേരിൽ നമ്മുടെ ഇന്ത്യക്കാർ ഒരുപാട് പേര് മറ്റ് പല രാജ്യത്തുള്ളവരും നമ്മുടെ ഈ പഞ്ചാബി എന്ന് പറയുമ്പോഴും നമ്മൾ ഇന്ത്യൻ ആണല്ലോ, പേര് മൊത്തം വരുന്ന ഇന്ത്യനായിട്ടാണ്. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. ആ പയ്യനാണെങ്കിൽ 28 വയസ്സാണ് പ്രായം. അവനിപ്പോൾ അതിന്റെ നിയമ നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ നിയമങ്ങളെ യൂറോപ്പിലെയും ഈ പറഞ്ഞ UK, US ഇവിടുത്തെയൊക്കെ നിയമങ്ങളെ സില്ലിയായിട്ട് കാണുന്നവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ ഇടുന്നത്. നമ്മൾ ഇവിടെ ആരും ഒന്നിനും നിർബന്ധിക്കുന്നില്ല. നമുക്ക് ആവശ്യത്തിലധികം സമയവും സൗകര്യങ്ങളും എല്ലാം തരുന്നുണ്ട്. ഓക്കെ, ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഈ നിയമങ്ങൾ ആരും കണ്ടില്ലല്ലോ കാണില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് എടുക്കുമ്പോൾ 120, 150 പിന്നെ കിലോമീറ്റർ പെർ അവറിൽ വരണ ഒരു കാറും വാനൊന്നും ചവിട്ടിയാൽ നിൽക്കത്തില്ല സ്പോട്ടിൽ. അപ്പോൾ അതൊക്കെ നമ്മളെ മണ്ടത്തരം തന്നെയാണ്. ഓക്കെ, നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. നമ്മൾ കാരണം ഒരു മൂന്ന് ജീവൻ പോകാൻ പാടില്ല. പ്രത്യേകിച്ച് വലിയ വണ്ടി ഈ ഡ്രൈവർ എന്ന് പറയുമ്പോൾ നമ്മൾ റോഡിൽ കൂടെ പോകുമ്പോഴത്തേക്ക് നമ്മുടെ വണ്ടി മറ്റൊരു വലിയ വണ്ടിയായിട്ട് ഇടിച്ചാൽ മാത്രമേ നമുക്ക് ഡ്രൈവർക്ക് ബുദ്ധിമുട്ടുണ്ടാവാൻ എന്താ അല്ലെങ്കിൽ നമുക്ക് കാഷ്വാലിറ്റി ഉണ്ടാവാൻ സാധ്യത കൂടുതലായിട്ടുള്ളൂ. അല്ലാത്ത പക്ഷം നമ്മുടെ ഇടവും വലവും വരുന്ന കാറുകൾ അല്ലെങ്കിൽ കുഞ്ഞു മറ്റു വണ്ടികൾക്ക് തന്നെയാണ് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ആ ഒരു പയ്യന് 28 വയസ്സാണ് പ്രായം. അപ്പോൾ അവൻ എത്ര വർഷം ഇനി അവന്റെ ലൈഫ് ലോങ് ആ ഒരു എന്താ പറയുക, 10-ഓ 20-ഓ 30-ഓ വർഷം അവന് തടവും അല്ലെങ്കിൽ അതിനുശേഷം ഡീപ്പോർട്ടേഷനും അവന്റെ പ്രായം, അവന്റെ ഫാമിലി എല്ലാം തകർന്നു. നമുക്കൊരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഒരു ഡ്രൈവർ എന്നുള്ള നിലയിൽ അവനൊരു തെറ്റ് പറ്റിയതാവാം എന്ന് ചിന്തിച്ച് അവന്റെ ഭാഗത്ത് നിൽക്കാനും പറ്റില്ല. കാര്യം ആ സഞ്ചരിച്ച ആ മരിച്ചവരുടെ കൂട്ടത്തിലുള്ളായിരുന്ന നമ്മുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ആണെങ്കിൽ എന്താ സംഭവിക്കുന്നത് നമുക്ക്? അപ്പോൾ അവന്റെ ശിക്ഷയിൽ ഇളവ് ചെയ്യണം, മാപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പഞ്ചാബികൾ പെറ്റീഷനൊക്കെ റൈസ് ചെയ്യുന്നുണ്ട്. അവരതിന്റെ പുറകെയാണ്. അപ്പോൾ ഈ പഞ്ചാബി കമ്മ്യൂണിറ്റിയിലുള്ളവർ ഈ ഒരു പെറ്റീഷൻ കൊടുത്തപ്പോഴത്തേക്ക് അവർ അതിൽ പറയുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. അതിൽ ഈ ഇതുപോലൊരു സമാനമായിട്ടുള്ളൊരു ആക്സിഡൻറ്റ് ഒരു മെക്സിക്കൻ ഡ്രൈവറുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ പുള്ളിക്ക് കൊടുത്ത ശിക്ഷയും ഈ ശിക്ഷയും തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ രണ്ടുപേർക്കും രണ്ട് നീതിയാണ് കിട്ടുന്നത് എന്നൊക്കെ അവരതിൽ പറയുന്നുണ്ട്. ഒരുപാട് പേര് അതിന് വോട്ടും ചെയ്തിട്ടുണ്ട്. കൂടുതലും പഞ്ചാബി കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാരാണ്. പക്ഷേ എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന് മാപ്പ് കൊടുക്കണമെങ്കിൽ അതിന് അർഹതയുള്ള ആ മരിച്ച കുടുംബക്കാർ മാത്രമാണ്. നമ്മളാരുമല്ല അവനെ സേവ് ചെയ്യാൻ പറ്റുന്നത്. കാര്യം അത്തരത്തിലുള്ളൊരു കാര്യമാണ് അവൻ ചെയ്തത്. അപ്പോൾ നമ്മൾ ഈ എന്താ പറയുക, നമ്മൾ മറ്റൊരു രാജ്യത്ത് വന്ന് നമ്മുടെ നാട്ടിൽ കിട്ടുന്ന, നമ്മുടെ നാട്ടിൽ ഒരു മാസം കിട്ടുന്ന ശമ്പളം ഇവിടെ ഒരു ദിവസം എടുക്കുന്ന ട്രക്ക് ഡ്രൈവർമാർ നമ്മളാ പഴയ കാലങ്ങളൊക്കെ മറന്ന് പുതിയ സൗകര്യങ്ങൾ വരുമ്പോൾ നിയമങ്ങളെ സില്ലിയായിട്ട് കാണാൻ പാടില്ല. ഓക്കെ, ഇത് ഞാൻ ആർക്കും ഒരു അഡ്വൈസ് തരുന്നതല്ല. കാര്യം ഞാൻ ഈ വണ്ടിയിൽ ഉറങ്ങി ഉണ്ട് ജീവിച്ച ആളാണ്. കുറേ വർഷം യൂറോപ്പ് ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളും ഓടിയ ആളാണ്. ഇപ്പോൾ എൻ്റെ ഫാമിലിയായിട്ട് താമസിക്കുന്നതാണ്. 2 കുഞ്ഞുങ്ങളുണ്ട്. രാവിലെ വീട്ടിൽ നിന്ന് വണ്ടി എടുക്കാനായിട്ട് അവരെ മുഖം നോക്കിയിട്ട് ഇറങ്ങുമ്പോഴത്തേക്ക് തിരിച്ച് ഈ വണ്ടി കൊണ്ട് പാർക്ക് ചെയ്തിട്ട് തിരിച്ച് വീടെത്തുന്നവരെ നമ്മൾ അത്രയും ശ്രദ്ധിച്ചാണ് നിൽക്കുന്നത്. കാര്യം ആ ഒരു 9-10 മണിക്കൂറിൽ പ്രോപ്പറായിട്ട് ബ്രേക്ക് തരുന്നുണ്ട്, വീക്കിലി റെസ്റ്റ് തരുന്നുണ്ട്, എന്താ പറയുക, നല്ല പേയ്മെൻറ്റ് തരുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നിയമങ്ങൾ ഈ ലൈഫിൽ നമുക്ക് ഒരിക്കലും എന്താ ചില സമയങ്ങളിൽ നമുക്ക് second chance കിട്ടും. അതിനെയാണ് നമ്മൾ ഈ ഫൈൻ എന്നൊക്കെ പറയുന്നത്. ഓക്കെ, ചിലപ്പോൾ ലൈസൻസ് പോവും, എന്നാലും ലൈസൻസ് എടുക്കാൻ ഒരു അവസരം കിട്ടും. പക്ഷേ നമുക്ക് ലൈഫിൽ second chance കിട്ടില്ല. അതാണ് ആ ഒരു കൂട്ടുകാരൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. ഓക്കെ, അപ്പോൾ ചില ആൾക്കാരൊക്കെ വന്നിട്ട് ഇല്ലീഗലായിട്ടൊക്കെ ലൈസൻസ് ഒക്കെ എടുക്കുന്നുണ്ട്, പലർക്കും കാശൊക്കെ കൊടുത്തിട്ട്. ഇല്ലീഗലായിട്ട് ലൈസൻസ് എടുക്കുമ്പോൾ അവർക്ക് ഇതിൽ ഏറ്റവും വലിയ വിഷമമുള്ള കാര്യം, അവർക്ക് ഇംഗ്ലീഷ് അറിയാവുന്ന ആൾക്കാരാണെങ്കിൽ പോലും ട്രൈ ചെയ്യില്ല, ട്രൈ ചെയ്യാൻ മടി. ഒരു മാസം സാലറി പോയാൽ എന്താ, ഇല്ലീഗലായിട്ട് ലൈസൻസ് കിട്ടുന്നുണ്ട്, ലൈസൻസ് എടുത്ത് തരുന്നുണ്ടല്ലോ EU-യിൽ പല സ്ഥലങ്ങളിലും. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാര്യം നമ്മൾ അത്യാവശ്യം ഇംഗ്ലീഷ് അറിയാമെങ്കിൽ ഇവിടുത്തെ റോഡിലെ നിയമങ്ങൾ പഠിച്ച് തന്നെ ലൈസൻസ് എടുക്കണം. ഇവിടുത്തെ റോഡിലെ സൈൻ ബോർഡ് നിയമങ്ങളും പഠിക്കാതെ ഒരിക്കലും നമുക്ക് വണ്ടി ഓടിക്കാൻ പറ്റില്ല. റോഡിലിറങ്ങിയാൽ റൗണ്ട് ബോട്ട് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, ജംഗ്ഷനുകൾ ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല, എല്ലാം നമുക്ക് പിന്നെ ലോ ബ്രിഡ്ജുകൾ നമുക്ക് അറിയാൻ പറ്റില്ല. ഇതെല്ലാം നിയമങ്ങൾ ഈ കറക്റ്റ് ലൈസൻസ് എടുക്കാൻ തിയറി നമ്മുടെ എക്സാം പഠിച്ച് നമ്മൾ റോഡിൽ ഓടിയാൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ. പ്രയോറിറ്റി ഞാൻ പോകേണ്ടടുത്ത് അവൻ ചവിട്ടണം അല്ലെങ്കിൽ അവൻ സ്റ്റോപ്പ് ആക്കണം എന്നുള്ളത് സൈൻ ബോർഡ് നോക്കി മനസ്സിലാക്കി വണ്ടി ഓടിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ വലിയ ആക്സിഡൻറ്റ് ഉണ്ടാവും. നമ്മൾ വലിയ വണ്ടിയാണ്. കാര്യം ഇവിടെയുള്ള ആൾക്കാർ നമ്മുടെ നാട്ടിലെ പോലെയല്ല. അവർക്ക് നിർത്താനുള്ള സ്ഥലത്തേ നിർത്തുള്ളൂ, അവർക്ക് നിർത്തേണ്ട സ്ഥലത്ത് അവർ നിർത്തത്തില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ വലിയ വണ്ടിയായിട്ട് പുറത്തിറങ്ങുമ്പോൾ നമ്മുടെ ജീവനും മറ്റ് അതർ യൂസേഴ്സ്, അവർക്കും ഒരു ഫാമിലി ഉണ്ട്, അതിനെ കൂടി നമ്മൾ കൺസിഡർ ചെയ്യണം. ഓക്കെ, നിയമങ്ങളെ സില്ലിയായിട്ട് കാണുന്നവർ, മദ്യപിച്ച് വണ്ടി ഓടിക്കുക, പോലീസ് പിടിച്ചാലല്ലേ പ്രശ്നമുള്ളൂ, മൊബൈൽ യൂസ് ചെയ്യുക. മൊബൈലൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ 2 വർഷത്തിനുള്ളിൽ മൊബൈൽ യൂസ് ചെയ്ത് 6 പോയിന്റ് കിട്ടിക്കഴിഞ്ഞാൽ ലൈസൻസ് മൊത്തത്തിൽ കട്ടാവും. എന്നാലും ലൈസൻസ് നമുക്ക് എടുക്കാമല്ലോ. അപ്പോൾ എന്താണ്, അവിടെ ഒരു second chance നമുക്ക് കിട്ടുകയാണ്. നമ്മളിവിടെ നിന്ന് ഇറങ്ങി ആ ഒരു പയ്യൻ, ആ ഒരു 28 വയസ്സുള്ള പയ്യൻ നമ്മൾ ആരെങ്കിലും ഒരാളാണെങ്കിലും എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
30 വർഷം ജയിലിൽ കിടക്കുമ്പോൾ നമ്മുടെ ഒരു നിമിഷം രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, ആരടുത്തും ഗുഡ് ബൈ പറയാതെ പോയതാണ് നമ്മൾ. തിരിച്ചു വരാൻ പറ്റില്ല, നമ്മളെ കുഞ്ഞുങ്ങളെ വളർച്ച കാണാൻ പറ്റില്ല. അവസാനം വാർദ്ധക്യത്തിൽ നമ്മൾ ജീവനോടെ ഉണ്ടെങ്കിൽ വരുമ്പോഴത്തേക്ക് നമ്മുടെ ലൈഫ് കഴിഞ്ഞു. സോ എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളോടും എന്താ പറയുക, ഞാൻ ഭയങ്കര ഷോക്കഡാണ് ആ വീഡിയോ കണ്ടപ്പോഴത്തേക്ക്. നമ്മൾ ഡെയിലി ഓരോ ആക്സിഡൻറ്റുകളൊക്കെ കാണുന്നതാണ്. ഇപ്പോൾ ഞാനും പലപ്പോഴും പല യു ടേണുകളും കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ സൗകര്യം ഉണ്ടെങ്കിൽ പോലും രണ്ടു വട്ടം ചിന്തിക്കും, അത് വേണോ വേണ്ട, മുന്നിലേക്ക് പോവാം. ചിലപ്പോൾ ഒരു 15 കിലോമീറ്റർ പോകണം, 10 കിലോമീറ്റർ പോകണം, ചിലപ്പോൾ 5 കിലോമീറ്റർ പോകണം, നമുക്ക് കിട്ടും. ഓക്കെ, എന്തുകൊണ്ട് നീ പോയി എന്ന് ചോദിക്കില്ല. അപ്പോൾ എൻ്റെ പ്രിയ സുഹൃത്തുക്കളെല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെ ലൈഫും മറ്റുള്ളവരുടെ ലൈഫും. ഓക്കെ, സില്ലി നിയമങ്ങൾ ഒരിക്കലും സില്ലിയായിട്ട് കാണാൻ പാടില്ല. Okay, bye, take care all, safe drive.